ഇതുപോലൊരു മാണിക്യക്കല്ലായ ഭാര്യയെ ആരാണ് ആഗ്രഹിക്കാത്തത്? ആ ഒരു സഹോദരി ആ ഒരു ബ്രോയെ പൊന്നു പോലെ നോക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാന്മാരിൽ ഒരാളാണ് ആ ഒരു ബ്രോ എന്നുള്ളത്. കാരണം ആ ഒരു സഹോദരി തൻ്റെ ഭർത്താവിനെ പൊന്നു പോലെ നോക്കുകയാണ്. ഇത് ചില ആളുകൾക്കൊക്കെ കണ്ണ് തുറന്ന് കാണട്ടോ. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഡൈവേഴ്സും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഭാര്യമാരുണ്ടല്ലോ, അവരൊക്കെ ഇത് കണ്ണ് തുറന്ന് കാണണം കേട്ടോ. നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഉള്ളിലാണ്, പുറത്തല്ല എന്നുള്ളത്. ബാഹ്യ സൗന്ദര്യമല്ല, അകത്തുള്ള സൗന്ദര്യമാണ് എന്നുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു സഹോദരിക്ക് മനസ്സ് നിറയെ കൽബ് നിറയെ സ്നേഹമാണ് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാവാം. ഇനി ആ ഒരു ബ്രോയോട് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ നിങ്ങളെ ഏറ്റവും വലിയ ഗിഫ്റ്റ്, തമ്പുരാൻ തന്ന ഒരു ഗിഫ്റ്റാണ് നിങ്ങളുടെ ഈ ഭാര്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും കൈവിടരുത്, മുറുകെ പിടിച്ചോണം. അവസാനത്തെ ആ ഒരു ശ്വാസമുണ്ടല്ലോ, ആ ഒരു ശ്വാസം വരെ മുറുകെ പിടിച്ചോണം. ആരുടെ മുന്നിലും ആ ഒരു ബ്രോക്ക് തല ഉയർത്തി നട്ടെല്ലിൽ നിവർത്തി പറയാം, അതെൻ്റെ ഭാര്യയാണ്, എൻ്റെ പാതി ജീവനാണ്, എൻ്റെ ബെറ്റർ ഹാഫാണ് എന്നുള്ളത്. എന്തായാലും ഇവരുടെ ഈ ഒരു ബന്ധം അവരുടെ മരണം വരെ ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.